ഇന്നത്തെ വീഡിയോയിൽ മൂക്കുത്തിയാണ് കേട്ടോ താരം. സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. എല്ലാവർക്കും welcome to Choice Collections. ഇതേപോലത്തെ നല്ല ഷെയ്ഡ്സിൽ നമുക്കിപ്പോൾ റെയിൻ ഡ്രോപ്പ് ബാംഗിൾസ് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇതിനോടകം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് രൂപയുള്ളൂ കേട്ടോ ഒരു പീസിന്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ എത്ര പീസായിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതാ ഫസ്റ്റ് വൺ തന്നെ ഈ ഒരു നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. ഇത് കണ്ടോ, ഗ്ലാസ് ബാംഗിൾസ് ആണ്. റെയിൻ ഡ്രോപ്പ് ബാംഗിൾസ് നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. ഒരുപാട് ഷെയ്ഡ്സ് നമ്മളിപ്പോൾ റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഗ്രേ ഷെയ്ഡ് നമുക്കിപ്പോൾ അവൈലബിൾ ആണതാ. ഇങ്ങനെയാണ് ഗ്രേ ഷെയ്ഡ് വരിക. ലാവൻഡർ ഷെയ്ഡ്, അതേപോലെ റെഡ്, ഗ്രീൻ, അങ്ങനത്തെ ഒരുപാട് ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. ഈവൻ റെയിൻബോ ഷെയ്ഡ്സും വന്നിട്ടുണ്ട് കേട്ടോ. മൾട്ടിപ്പിൾ മൾട്ടി കളറായിട്ട് വരുന്ന ഷെയ്ഡ്സൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. എത്ര പീസസ് ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു പീസിന് പന്ത്രണ്ട് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഗോൾഡ് പ്ലേറ്റിങ്ങിൽ വന്നിരിക്കുന്ന, അതായത് ട്വൻറ്റി ഫോർ ക്യാരറ്റ് മൈക്രോ പ്ലേറ്റിങ്ങിൽ വന്നിരിക്കുന്ന ഗോൾഡ് പ്ലേറ്റഡ് ബാംഗിൾസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് എന്ന പുകഴ്ച തോന്നുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് നാൾ ഇതേ രീതി തന്നെ റീപ്ലേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരിക. ക്ലോസ് ലുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്യാവശ്യം കനത്തിലാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഒറ്റ വളയായിട്ടാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ പാറ്റേൺ വരിക. റേറ്റ് ആണെങ്കിൽ അമ്പത്തി നാല് രൂപയുള്ളൂ ഒരു പീസിന് കേട്ടോ. നെക്സ്റ്റ് ഇതാ കടവളയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ് കേട്ടോ. ഒറ്റ വളയിട്ടാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാറ്റേൺ വരിക. ക്ലോസ് ലുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പാറ്റേൺ അറിയാൻ പറ്റും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മാറ്റ് ഫിനിഷ് ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു മോഡലാണ്. റേറ്റ് ആണെങ്കിൽ നയൻറ്റി ടു ഉള്ളൂ കേട്ടോ ഒരു പീസിന്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ നോക്കിയാലോ, നല്ല തിന്നായിട്ട് വന്നിരിക്കുന്ന, അതായത് വളരെ നേരിയതായിട്ട് വന്നിരിക്കുന്ന ഒരു ബാങ്കിളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു രണ്ടോ മൂന്നെണ്ണൊക്കെ ആയിട്ട് ഇട്ടാലും നല്ലതായിരിക്കും കേട്ടോ. അതാ ഇതേപോലെ വരും കേട്ടോ. മാറ്റ് ഫിനിഷിൽ വന്നിരിക്കുന്ന ഈ ഒരു പാറ്റേൺ ഇരുപത്തിരണ്ട് രൂപയുള്ളൂ കേട്ടോ ഒരു പീസിന്. അപ്പോൾ ഏറ്റവും ലോവസ്റ്റ് റേറ്റിലാണ് നമ്മളിപ്പോൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഇരുപത്തിരണ്ട് രൂപയുള്ളൂ കേട്ടോ ഒരു പീസിന്. അഡ്ജസ്റ്റഡ് ബാംഗിൾസ് നമ്മുടെ വൺ ഓഫ് the signature ഐറ്റമാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുന്ന കുറച്ച് പാറ്റേൺസ് ആണ്. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇതിപ്പോൾ പ്യുവർ വൈറ്റിൽ വന്നിരിക്കുന്ന എ ഡി സ്റ്റോണിൻ്റെ ആണ് കേട്ടോ. ഇത് റീസ്റ്റോക്കിൽ വരുമ്പോൾ പറയണേന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ കേട്ടോ. ഇതാ ക്ലോസ് ലുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കുഞ്ഞു കുഞ്ഞു എ ഡി സ്റ്റോൺസ് ആണ് കേട്ടോ ചുറ്റും വന്നിരിക്കുന്നത്. ഇതേപോലെ ഇവിടെ ഒരു ലോക്ക് ഉണ്ടാവും. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് താഴേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ചെയ്യാവുന്നതേ ഉള്ളൂ. ഫ്രീ സൈസ് ബാങ്കിളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് റീപ്ലേറ്റ് ചെയ്തിട്ടും ഒരുപാട് നാൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. റേറ്റ് ആണെങ്കിൽ മുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ.
നെക്സ്റ്റ് ഇതാ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു എ ഡി സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ബാങ്കിളാണ് കേട്ടോ. ഇതിലിതാ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം കുഞ്ഞു കുഞ്ഞു അമേരിക്കൻ ഡയമണ്ട്സ് ആണ് കേട്ടോ പ്ലേസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഡയമണ്ടിൻ്റെ ഫിനിഷ് എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതേ രീതിയിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇതേപോലെ ഫ്രീ സൈസായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ് കേട്ടോ. ഇതേപോലെ ലോക്ക് വന്നിട്ടുണ്ട്. ഇതാ റേറ്റ് ആണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ നമുക്കിപ്പോൾ റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതാ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്തിടാവുന്ന നല്ല ഭംഗിയുള്ളൊരു അഡ്ജസ്റ്റഡ് ബാങ്കിളാണ്. മാത്രമല്ല വൈറ്റ് സ്റ്റോൺസ് ആണ് കേട്ടോ, ക്രിസ്റ്റൽ സ്റ്റോൺസ് ആണ് വന്നിരിക്കുന്നത്. ഇതേപോലെ ട്വൻറ്റി ഫോർ ക്യാരറ്റ് മൈക്രോ പ്ലേറ്റിങ്ങിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു ബാങ്കിളാണ്. ഇതാ ഇതേപോലെ ഉരുണ്ടിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്, കണ്ടോ. അതേപോലെ ഇതാ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇടാവുന്ന രീതിയിലാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇതിന് സൈസോ കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ സൈസാണ്. നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ മോഡൽ ഇപ്പോൾ നമുക്ക് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും കിട്ടാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇതാ ഇത് വന്നിട്ടുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ഗ്രീൻ ആണ് ഇവിടെ സ്റ്റോൺ വന്നിരിക്കണേ. ഇതാ ഇതേപോലെ ഫ്രീ സൈസായിട്ട് നമുക്ക് ഇടാവുന്ന ഇതാ ഇത്രേ ഉള്ളൂ. ഇടാനായിട്ട് വളരെ സിമ്പിളാണ്. നമുക്കിപ്പോൾ ധൃതിയിൽ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെയും ഇതേപോലെ പെട്ടെന്ന് ഇട്ടിട്ട് പോകാവുന്ന രീതിയിലാണ് കേട്ടോ വന്നിരിക്കണേ. നെക്സ്റ്റ് റൂബി ഷെയ്ഡാണ് കേട്ടോ സ്റ്റോൺ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ്സ് ഏതൊക്കെയാണോ അതെല്ലാം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇതെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇതിൽ തന്നെ ക്രിസ്റ്റൽസിൻ്റെയാണ്. അതായത് വൈറ്റ് സ്റ്റോണും ക്രിസ്റ്റൽസും കൂടി കമ്പൈൻ ചെയ്ത് വന്നിരിക്കുന്ന മോഡലാണ്. നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ. അതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡും നമുക്കിപ്പോൾ റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. Next ruby with white stone ആണ് കേട്ടോ. ഇതേപോലെയാണ് പാറ്റേൺ വരിക. ഇത്രയേ ഉള്ളൂ പാറ്റേൺ എന്ന് പറയാനായിട്ട്. ബാക്കിയെല്ലാം പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് അതാ പ്യുവർ വൈറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബാങ്കിളാണ്. ഇത്രേ ഉള്ളൂ പാറ്റേൺ എന്ന് പറയാനായിട്ട്. ഇതാ ബാക്കിയെല്ലാം ഇതേപോലെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇതിലൊരു ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഊരാനും പറ്റും. ഇതാ ഇത് കണ്ടോ, ജസ്റ്റ് ഇതൊന്ന് ക്ലോസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഫ്രീ സൈസാണ്. അപ്പോൾ നമുക്കിതാ ഈ ഒരു പോർഷനിൽ ഇടാവുന്ന രീതിയിൽ വന്നിരിക്കുന്ന ഒരു ടൈപ്പ് ബാങ്കിളാണ് കേട്ടോ. റേറ്റ് ആണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. പ്യുവർ വൈറ്റ് സ്റ്റോൺ ആണ്. ക്ലോസ് ലുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പാറ്റേൺ കാണാം കേട്ടോ. നെക്സ്റ്റ് പ്യുവർ വൈറ്റിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് ഒരു അഡ്ജസ്റ്റഡ് ബാങ്കിളാണ്. ഇവിടെ എല്ലാം കുഞ്ഞു കുഞ്ഞു ഡയമണ്ട്സിൻ്റെ ഫിനിഷിൽ വന്നിരിക്കുന്ന എ ഡി സ്റ്റോൺസ് ആണ് കേട്ടോ. ഇതിൽ ഇത്രയും പോർഷനാണ് മെയിനായിട്ട് പാറ്റേൺ എന്ന് പറയാനുള്ളൂ. ഇതും ലോക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതെല്ലാം പ്രീമിയം കാറ്റഗറിയിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ബാംഗിൾസ് ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
നെക്സ്റ്റ് ഇതാ മൂക്കുത്തിയാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്തിരുന്ന ഐറ്റംസ് ആണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കണേ. ഇതാ ഇത് കണ്ടോ, നല്ല നല്ല പാറ്റേൺസ് ആണ് കേട്ടോ വന്നിരിക്കണേ. ക്ലോസ് ലുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നാല് സ്റ്റോൺസ് ആണ് കേട്ടോ വന്നിരിക്കണേ. ഇതിൻ്റെ തന്നെ black, ruby with white, pure വൈറ്റിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പല ഷെയ്ഡ്സ് ലാവൻഡർ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് ആണെങ്കിൽ നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഒരു പീസിന്. ഇതിപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പീസ് വാങ്ങിക്കുന്നതിന് പകരം ഒരു പെയറായിട്ട് വാങ്ങിച്ചാൽ സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം. ഒരു പീസായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ മൂക്കുത്തിയായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ സ്ക്രൂ ആണ് കേട്ടോ വന്നിരിക്കണേ. നെക്സ്റ്റ് ഇതാ ഒറ്റക്കല്ലിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. മൂക്കുത്തിയായിട്ട് യൂസ് ചെയ്യാം, സെക്കൻഡ് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാം. നാൽപ്പത് രൂപയുള്ളൂ ഒരു പീസിന് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ രണ്ട് പാറ്റേൺ നമുക്ക് നോക്കാം. ഇതിൽ ലാവൻഡർ ഒക്കെ വരുന്നുണ്ട്. Lavender white, ruby with white, black, അങ്ങനത്തെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഇതിന് വരുന്നുണ്ട്. നാൽപ്പത് രൂപയുള്ളൂ ഒരു പീസിന് കേട്ടോ. ഇതിൽ ഒരു ഫ്ലവർ മോഡലാണ് കേട്ടോ വന്നിരിക്കുന്നത്. റൂബിയും വൈറ്റും കൂടി വന്നിരിക്കുന്ന ഒരു കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു മോഡലാണ്. നാൽപ്പത് രൂപയുള്ളൂ ഒരു പീസിന്. അപ്പോൾ ഇതാ ഈ രണ്ട് മോഡൽസാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. അമ്പത്തഞ്ച് രൂപയാണ് ഒരു പീസിന് വരിക കേട്ടോ. വൈറ്റും അവൈലബിൾ ആണ്. റൂബി വിത്ത് വൈറ്റ് വരുന്നുണ്ട്, റൂബി ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു ഇലയുടെ പാറ്റേണിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയെ കാണാൻ, എന്നാൽ ക്യൂട്ടാണ്, ചെറുതുമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു മോഡലാണ്. ഇതിലിപ്പോൾ റൂബി ഷെയ്ഡ്, വൈറ്റ് അങ്ങനത്തെ ഷെയ്ഡ്സൊക്കെയാണ് കേട്ടോ ഇതിൽ വരുന്നത്. നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നത് ഒരു പീസിന്. നെക്സ്റ്റ് ഇതാ ഈ പാറ്റേൺ ആണ് കേട്ടോ. ഒരു ഫ്ലവർ ഷേപ്പാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ബോർഡർ ലൈനും കൂടി വരുന്ന രീതിയിലാണ് വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. വൈറ്റ് റൂബിയാണ് കോമ്പിനേഷൻ വരുന്നത്. വൈറ്റ് വരുന്നുണ്ട്, റൂബി ഷെയ്ഡ് മാത്രമായിട്ടും വരുന്നുണ്ട്. നാൽപ്പത് രൂപയുള്ളൂ ഒരു പീസിന് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതേപോലത്തെ ചന്ദ്രക്കല വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് റീസ്റ്റോക്കിൽ കൊണ്ടുവരുമെന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വന്നിട്ടുണ്ട്. ഇതിൽ റൂബിയും വൈറ്റും കൂടി കോമ്പിനേഷൻ വരുന്നതാണ്. ഇത് പ്യുവർ വൈറ്റ് ആണ്. ബ്ലാക്ക്, ലാവൻഡർ ഷെയ്ഡ്, അങ്ങനത്തെ കുറേ ഷെയ്ഡ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ പാറ്റേൺസ് വരുന്നത്. നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ ഒരു പീസിന്. ഇതിൻ്റെ തന്നെ പ്യുവർ വൈറ്റ് ആയിട്ട് വരുന്ന ചന്ദ്രക്കല വരുന്ന ഒരു പാറ്റേണും കൂടി വരുന്നുണ്ട്. ഇതും ചോദിക്കാറുണ്ട് കേട്ടോ ഒരുപാട് കസ്റ്റമേഴ്സ്. അപ്പോൾ ഇതാ ഇതിപ്പം വന്നിട്ടുണ്ട്. ഇതിന് അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഒരു പീസിന് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.